സ്നേഹപിതാവായ ദൈവമേ, ഇന്നേ ദിവസം അങ്ങ് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ച് ഒരു സായാഹ്നം കൂടി തന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന നാഥ, ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ആരെയും ജീവിത പങ്കാളിയെയും മക്കളെയും ഒരാപത്തും അപകടവും കൂടാതെ കാത്തുപരിപാലിച്ച സ്വർഗീയ അപ്പച്ച, അങ്ങേക്ക് ആയിരം ആയിരം നന്ദി പറയുന്നു. ഈശോയെ, ഓരോ മക്കളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ ആലയമായ അവരുടെ ശരീരത്തെ വിശുദ്ധമായി സൂക്ഷിക്കുവാൻ എല്ലാ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കണമേ നാഥ. കുഞ്ഞുങ്ങളെ പുറത്തുവിടുവാൻ ഭയപ്പെടുന്നു നാഥ. ഈ ലോകത്തിൻ്റെ അവസ്ഥ അങ്ങ് കാണുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഈശോയെ, അങ്ങറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. ഈശോയെ, എല്ലാ മക്കളെ അനുഗ്രഹിക്കണമേ നാഥ. പഴയ കാലങ്ങളിലെ പോലെ ഒരു ജീവിത സാഹചര്യം ആ മക്കൾക്ക് സ്വാതന്ത്ര്യമായിട്ട് പോലും ഒന്നിറങ്ങി നടക്കുവാൻ സാധിക്കാത്ത കഴകന്മാരുടെ നടുവിലൂടെയാണല്ലോ കുഞ്ഞുങ്ങൾ നടക്കുന്നത്. കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണേ നാഥ. യുവജനങ്ങളെ അനുഗ്രഹിക്കണേ. ദമ്പതികളെയും കുടുംബങ്ങളെയും അനുഗ്രഹിക്കണേ നാഥ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ. ഞങ്ങളുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഇനി ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കൊള്ളണമേ. ആമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മയെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.